അതിന്റെ പ്രതിധ്വനി അവിടമാകെ പ്രകമ്പനം കൊള്ളിച്ചു. ആൽമരത്തിൽ വിശ്രമിച്ചിരുന്ന കടവാതിലുകൾ കൂട്ടം കൂട്ടമായി അവരുടെ തലയ്ക്ക് മുകളിൽ ആൽമരത്തിന്റെ ഉയരത്തിൽ വട്ടമിട്ട് പറന്നകന്നു. ചിലത് അവരുടെ ചെവികളുടെ അടുത്തായി ഒച്ചയെടുത്ത് വട്ടം കറങ്ങി. അവയുടെ അലോസരപ്പെടുത്തുന്ന ശബ്ദകോലാഹലങ്ങൾ ഹരികൃഷ്ണന് അസഹനീയമായി തോന്നി. അവൻ വിരലുകൾ ചെവിക്കുള്ളിൽ തിരുകി. ഇതിനിടെ പൗർണമി അകത്തേക്ക് കടന്നു. അവൾ കണ്ണുകൾ കാട്ടി അവന്റെ നേരെ അകത്തേക്ക് കയറുന്നതിന്. അവളുടെ പുറകെ അവനും കയറി. ക്ഷേത്രത്തിനുള്ളിൽ കടന്ന ഹരി അവിടെയുള്ള കാഴ്ച കണ്ട് അത്ഭുതം കൊണ്ട് തരിച്ചു നിന്നു. അതാ കണ്ണുകൾക്ക് വെളിച്ചം പകരാൻ ഇരുവർക്കും മുൻപിലായി നീല വെളിച്ചം പിന്നെയും വഴികാട്ടാൻ എന്നതുപോലെ മുന്നിൽ അസാധാരണമായി ജ്വലിച്ചു നിൽക്കുന്നു. ഇനി ഇവളെയാണ് വിശ്വസിച്ച് മുന്നോട്ടു പോകേണ്ടത്. ഇവിടേക്ക് വരാനും ഇവളല്ലേ കാരണം. ഈ നിൽക്കുന്ന പൗർണമിയുടെ സൗന്ദര്യത്തിൽ താൻ മയങ്ങി എന്നത് സത്യമല്ലേ? അതുകൊണ്ട് ഭയവും തോന്നിയിരുന്നില്ല. എന്തിനേയും നേരിടാൻ താൻ തയ്യാറായി. എന്താ ആലോചിച്ച് നിൽക്കുന്നത്? വരൂ. അവളുടെ മധുരനാദമാണ് അവനെ ഉണർത്തിയത്. അവൻ വിധേയത്തോടെ പുഞ്ചിരിച്ചു. പൗർണമി ഹരിയെ മുന്നിലേക്ക് പോകാൻ കൈകൊണ്ട് അടയാളം കാട്ടി. നിമിഷങ്ങൾ കടന്നു. മുന്നോട്ടുള്ള യാത്ര. അവളുടെ മുഖത്ത് അല്പം ഗൗരവം പടരുന്നത് ഹരികൃഷ്ണൻ ശ്രദ്ധിച്ചു. അവൾ പിന്നെയും പറഞ്ഞു, ഹരികൃഷ്ണൻ സൂക്ഷിക്കണം, ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും. വേഗത്തിൽ നടക്കുന്ന അവനോട് അവൾ താക്കീത് ചെയ്തതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിമിഷങ്ങൾ അടർന്നു വീണു. ഹരികൃഷ്ണനും പൗർണമിയും നടത്തം തുടർന്നു. പെട്ടെന്നവൾ ചുവടുകൾ നിർത്തി. നിൽക്കൂ ഹരി. മുന്നിലുള്ള നീലവെളിച്ചം അണഞ്ഞു. ഇപ്പോൾ അവിടെ അന്ധകാരം നിറഞ്ഞു. ഹരിക്ക് ഒന്നും കാണുവാൻ കഴിയുന്നില്ല. പൗർണമി അവളുടെ കൈകളുടെ പിടുത്തം മുറുക്കി. അവനും കൂടുതൽ ജാഗരൂകനായി. പൗർണമി അല്പമൊന്ന് കിതച്ചോ? അവനൊരു സംശയം. അവളുടെ മുന്നിൽ എന്തോ തടസ്സം ഉണ്ട്. അതാണ് അവൾ നിൽക്കാൻ പറഞ്ഞത്. പിന്നെയും അതിശയം നിറഞ്ഞ കാഴ്ച. അവളുടെ മുഖം വലിഞ്ഞു മുറുകി. പൗർണമി തന്റെ മൂന്നാം കണ്ണുകൾ തുറന്നു. ഹോ, അവിടമാകെ നേരത്തേക്കാൾ പ്രകാശം. ഇരുളിനെ അത് കീറി മുറിച്ച് മുന്നോട്ട് തെളിഞ്ഞതും ഹരി പിന്നെയും ഞെട്ടി. അതാ മുന്നിൽ നൂറിൽ പരം നാഗങ്ങൾ. അവയെല്ലാം അവർക്ക് നേരെ പത്തി വിടർത്തി നിൽക്കുന്നു. മുന്നോട്ട് ഒരു ചുവട് വെച്ചാൽ മതി, അവയെല്ലാം ഒന്നിച്ച് ഇരുവരെയും ആക്രമിക്കാൻ. വല്ലാത്ത പ്രതിസന്ധി തന്നെ. ഇതിനെ എങ്ങനെ തരണം ചെയ്യും?
ഹരികൃഷ്ണൻ കാലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ തരിച്ചു നിൽക്കുകയാണ്. മുന്നോട്ടു പോകുന്ന കാര്യം ഇനി നടക്കുമോ? പൗർണമിക്ക് ഏതായാലും ഭയമില്ല. അവൾ തന്നെയാണ് നോക്കുന്നത്. വേണമെങ്കിൽ അവൾക്ക് പോകാമെന്ന ഭാവവും. അവൾ ഗൗരവത്തിൽ എന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഹരിയുടെ ഏലസ് മുന്നോട്ട് നീട്ടൂ. അത് നിന്റെ മുത്തശ്ശൻ നിനക്ക് സമ്മാനിച്ചതാണ്. വളരെ അപൂർവമായ വിശിഷ്ട നാഗവൈഡൂര്യ മന്ത്രം എഴുതിയ അതിൽ ഈ നാഗങ്ങളെ നേരിടാനുള്ള ശക്തിയുണ്ട്. ആ രക്ഷ നിന്നെ മുന്നോട്ട് നയിക്കും. ഉം, വേഗം. മുന്നോട്ടുള്ള ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അവൾ അവനെ പ്രോത്സാഹിപ്പിച്ചു. ഹരികൃഷ്ണൻ ധൈര്യം വീണ്ടെടുത്തു. അപ്രകാരം തന്നെ ഹരി അനുസരിച്ചു. കൈകൾ മുന്നോട്ട് നീട്ടി. അതാ ഏലസിന്റെ നീലരശ്മികൾ നാഗങ്ങളുടെ മേലേക്ക് പതിക്കുന്നു. ഹരികൃഷ്ണൻ നീട്ടിയ കൈ കുറച്ചുനേരം അതേപടി നിന്നു. നൊടിയിട കൊണ്ട് അവയെല്ലാം എങ്ങോട്ടോ മറഞ്ഞു. പിന്നെയും അവർ മുന്നോട്ട് നടന്നു. അതാ അടുത്ത പരീക്ഷണം. മുന്നിൽ ജടയഴിച്ചു നിൽക്കുന്ന ഭീകരയക്ഷി. ആരായാലും ഭയന്നു പോകുന്ന രൂപം. അത് നാവുകൾ പുറത്തേക്ക് നീട്ടി, കോമ്പല്ലുകൾ കാട്ടി, കണ്ണുകൾ രണ്ടും തുറച്ചു, വായി തുറന്നു തന്നെ ഇളിച്ചു കാട്ടി. വായിൽ നിന്ന് രക്തം ഇറ്റിറ്റി വീഴുകയാണ്. ആ ഊത വെളിച്ചത്തിലും അവർക്ക് അവളെ കാണാം. അവൾക്ക് വസ്ത്രമില്ല. തെറിച്ചു നിൽക്കുന്ന മാറിടങ്ങൾ. ഹരികൃഷ്ണനെ വല്ലായ്മ തോന്നി. അവൻ ദൃഷ്ടി തിരിച്ചു കളഞ്ഞു. പൗർണമിയുടെ ശബ്ദം, ഹരി, നോക്കി നിൽക്കാതെ ഇവളെ നശിപ്പിക്കൂ, അല്ലാതെ വേറെ മാർഗമില്ല. ഇത് കേട്ട ഹരികൃഷ്ണൻ സംശയത്തോടെ അവളുടെ നേർക്ക് നോക്കി. ഈ സത്വത്തെ ഞാനെങ്ങനെ നശിപ്പിക്കും? അവന്റെ ചിന്തകളെ സാധൂകരിക്കാൻ പൗർണമി പിന്നെയും പറഞ്ഞു, ഇവരെല്ലാം ഇവിടത്തെ കാവലാളുകളാണ്. ഉം, വേഗം. പൗർണമി വീണ്ടും പറഞ്ഞു. ഹരിയുടെ മനസ്സിൽ സംശയം ഉദിച്ചു. ഇതിലെന്തോ രഹസ്യമുണ്ടല്ലോ. തൽക്കാലം ഇവൾ പറയുന്നത് കേൾക്കാം. ഹരി തന്റെ വലതുഭാഗത്തെ ചുവരിൽ തിളങ്ങുന്ന ഒരു വാൾ ശ്രദ്ധിച്ചു. പിന്നെ അമാന്തിച്ചില്ല. കയ്യെത്തിച്ച് വാൾ കരസ്ഥമാക്കി. അവൻ ആ യക്ഷിയുടെ കണ്ഠത്തിന് ലക്ഷ്യമാക്കി വീശി. ഭയാനകമായ അലർച്ച. ഹരിയുടെ മുഖം സംശയത്തോടെ മ്ലാനമാകുന്നത് മനസ്സിലാക്കിയ പൗർണമി അവനെ പുഞ്ചിരിയോടെ നോക്കിയിട്ട് പറഞ്ഞു, വരൂ, മുന്നോട്ട് വെച്ച കാലടികൾ പുറകോട്ട് വയ്ക്കരുത്. എന്നെ വിശ്വസിക്കാം. ഹരിക്ക് ദോഷം വരുന്നത് ഞാൻ ഒരിക്കലും പ്രവർത്തിക്കില്ല. ഞാൻ സത്യം ചെയ്യുന്നു. വരൂ. ഇത് പറഞ്ഞിട്ട് പൗർണമി ഹരികൃഷ്ണന്റെ കൈകളിൽ പിടുത്തമിട്ടു. പക്ഷേ ഇപ്പോഴുള്ള ആ പിടുത്തത്തിന് വല്ലാത്ത ഒരു കരുത്ത് അവന് അനുഭവപ്പെട്ടു. പൗർണമിക്ക് എന്തോ തിടുക്കമുള്ളത് പോലെ തോന്നി. മുന്നോട്ട് നടക്കുകയാണ്. ഇനി അടുത്ത മാർഗതടസ്സം എന്തായിരിക്കും? ഹരി ആലോചിച്ചു.
പക്ഷേ അവന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റി. അവർ ഇടുങ്ങിയ ഒരു പാളി മാത്രമുള്ള നിലവറ വാതിലിന് മുന്നിലെത്തി. കഷ്ടിച്ച് ഒരാൾക്ക് നുഴഞ്ഞിറങ്ങാം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അതിന്റെ അർത്ഥം പിടികിട്ടിയ ഹരി മുന്നോട്ട് നീങ്ങി നിന്നു. എങ്ങനെയാണ് വാതിൽ തുറക്കുന്നത്? അവൻ മൗനമായി അവളോട് ആംഗ്യം കാട്ടി. അവൾ പുഞ്ചിരിച്ചു. ഹരി ഉടനെ നാഗമന്ത്രം ഉരുവിട്ട് വേണം വാതിൽ അകത്തേക്ക് അമർത്താൻ. അത് അക്ഷരം പ്രതി അവൻ അനുസരിച്ചു. വാതിൽ തുറന്നു. അപ്പോഴും മന്ത്രങ്ങൾ അവിടെ മുഴങ്ങുന്നതായി അവന് തോന്നി. പൗർണമിയുടെ മൂന്നാം കണ്ണ് അപ്പോഴും വെളിച്ചം വിതറുകയാണ്. അകത്തേക്ക് കയറാൻ അവൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു. അവൻ രണ്ട് ചുവടുകൾ വെച്ചപ്പോഴേക്കും പൗർണമിയും അവനരികിലെത്തി. അവൾക്ക് എവിടെയും കടക്കാൻ യാതൊരു തടസ്സവുമില്ലെന്ന് ഹരിക്ക് അറിയാമല്ലോ. ഇരുവരും മുന്നോട്ട് നടന്നു. അധികം വലിപ്പം ഇല്ലെങ്കിലും പുറമേ കാണുന്ന പോലെ അത്ര ചെറുതുമല്ല നിലവറ. ഹരി നാഗമന്ത്രം ജപിച്ചോളൂ. അവളുടെ ശബ്ദം. ഹരി അപ്രകാരം ചെയ്തു. മന്ത്രങ്ങൾ ചൊല്ലുന്നത് അതിന്റെ ഉച്ചകോടിയിലെത്തി. അത്ഭുതം! ഇരുവരുടെയും കണ്ണുകൾ വിടർന്നു. ആയിരം സൂര്യന്മാരുടെ പ്രകാശം അവിടെ തെളിഞ്ഞു. നാഗമാണിക്യം. അതിന് കാവലായി അനന്തൻ എന്ന നാഗരാജാവ്. തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ ഹരികൃഷ്ണൻ തൊഴുതു നിന്നു. പൗർണമി അവിടേക്ക് സാഷ്ടാംഗം പ്രണാമത്തോടെ നിലത്തേക്ക് വീണു. അവൾ കണ്ണീരോടെ പറഞ്ഞു, എന്നെ മാളവികയെന്ന ദുഷ്ടരക്ഷസിൽ നിന്ന് മോചിപ്പിച്ചു അങ്ങയുടെ മുന്നിലെത്തിക്കാൻ കാരണക്കാരനായ ഈ ഹരികൃഷ്ണന് അങ്ങ് ഇവിടുള്ള അമൂല്യങ്ങളായ താളിയോലകൾ സമ്മാനിച്ചാലും. ഇത് കേട്ട് ഹരി അവളോട് അത്ഭുതത്തോടെ ചോദിച്ചു, പൗർണമി, എന്തായി പറയുന്നത്? മാളവിക രക്ഷസാണെന്നോ? ഞാൻ കരുതിയത് അവർ എന്തോ മാന്ത്രിക ശക്തിയിൽ എന്നെ ഭയപ്പെടുത്തിയതാണെന്ന്. എനിക്ക് സംശയമില്ല എന്നല്ല, എനിക്ക് നിന്നെയായിരുന്നു കൂടുതൽ സംശയം, എന്നെ അപായപ്പെടുത്തുമോ എന്ന്. അതിന് അവൾ മറുപടി പറഞ്ഞത് ഹരിയെ ഞെട്ടിച്ചു. ഞാൻ ഒരു നിരപരാധിയും ഇതുവരെ കൊന്നിട്ടില്ല. നിന്റെ അച്ഛനും മാളവികയും കൂടി പ്രകൃതിയുടെ സ്വത്തായ നാഗമാണിക്യം സ്വന്തമാക്കാൻ ശ്രമിച്ചു. മാളവിക ഒരു രക്ഷസല്ലേ? അവളുടെ മായിക ശക്തിയാൽ എന്നെ അവളുടെ അടിമയാക്കി മാറ്റി. പക്ഷെ കാലങ്ങൾ, ഞാൻ അവസരത്തിനായി കാത്തിരുന്നു. നീ വിശ്വസിക്കില്ല, നിന്റെ കൂടെ വന്ന അപരിചിതൻ നിന്നെ കൊല്ലാൻ നോക്കിയപ്പോഴാണ് ഞാൻ അവനെ വകവരുത്തിയത്. മാളവിക ഭക്ഷണം തന്നത് നിനക്ക് അവളിൽ വിശ്വാസമുണ്ടാക്കാനായിരുന്നു. രാത്രിയിൽ നിന്റെ നിണം പാനം ചെയ്യാനായിരുന്നു അവളുടെ പദ്ധതി. അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ നിന്റെ പ്രതിബിംബത്തിനെ സൃഷ്ടിച്ചു. ഉം, വേഗം താളിയോലകൾ എടുത്തോളൂ.
മാളവികയെ നേരിടാൻ നിനക്ക് കഴിയും. അവൾ അവന്റെ ചെവിയിൽ അതിനുള്ള മാർഗം രഹസ്യമായി മന്ത്രിച്ചു. അതിനുശേഷം പറഞ്ഞു, നിനക്കൊപ്പം വരാൻ എനിക്ക് സാധിക്കില്ല. എന്റെ കർത്തവ്യം ഇവിടെ പൂർത്തിയായി. ഇത്രയും പറഞ്ഞതും അവളുടെ രൂപത്തിന് മാറ്റം സംഭവിച്ചു തുടങ്ങി. അത്ഭുതം! അതൊരു നാഗമായി പരിണമിച്ചു. അപ്പോൾ പൗർണമി ഒരു നാഗകന്യകയായിരുന്നോ? ഹരികൃഷ്ണൻ സംശയിച്ചു. അവൻ താളിയോല ഇരിക്കുന്ന പെട്ടി കയ്യിലെടുത്തു. അവിടെ ഇരുന്ന പഴയ റാന്തൽ വിളക്ക് കയ്യിലേക്ക് എടുത്ത് തിരി തെളിയിച്ചു. മുന്നോട്ട് ചുവടുകൾ വെച്ചതും പിന്നെയും അവൻ അതിശയിച്ചു. അവൻ മാളവികയുടെ പഴയ മുറിയിൽ നിൽക്കുന്നു. കിടക്ക കാണാം. കട്ടിലിന്റെ അടിയിലേക്ക് താളിയോല അടങ്ങിയ പെട്ടി നീക്കിവെച്ചു. അവൻ ഒന്നും സംഭവിക്കാത്തതുപോലെ കിടന്നു. ഇതിനിടെ വെളിച്ചം കെടുത്തിയിരുന്നു. അവൻ ഉറക്കം നടിച്ചു കിടന്നു, മാളവികയുടെ വരവിനായി. നിമിഷങ്ങൾ കഴിഞ്ഞു. മുറിക്കകത്ത് പാദസരത്തിന്റെ നേരിയ കിലുക്കം കേൾക്കാം. അത് കിടക്കയുടെ അടുത്തെത്തി നിന്നു. ഇലഞ്ഞിപ്പൂവിന്റെ ഗന്ധം മൂക്കിലേക്ക് അരിച്ചു കയറി. ഏതൊരാണിനെയും മയക്കുന്ന ഗന്ധം. പക്ഷേ അതിൽ വീണുപോയാൽ ഇവിടുന്ന് തനിക്ക് മടങ്ങിപ്പോവുക അസാധ്യം. ഇരുട്ടിൽ രണ്ട് കണ്ണുകൾ തിളങ്ങുന്നു. നാവുകൾ നുണയുന്നു. അവൾ മാളവിക അല്ല, രക്ഷസ്. ഇപ്പോൾ അവൾ വൃദ്ധയല്ല, ഒരു യുവതി. മാളവിക പതിയെ അവനരികിലേക്ക് ഇരുന്നു. ഹരികൃഷ്ണൻ കൂടുതൽ ഭയന്നു. അവന്റെ രോമങ്ങൾ നിറഞ്ഞ നെഞ്ചിലൂടെ അവളുടെ തണുത്ത കരങ്ങൾ ഇഴയുകയാണ്. അവന് ഇക്കിളിയായി. അവളുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീഴുന്നു. മാറിടങ്ങൾ ഹരിയുടെ നെഞ്ചിലേക്ക് അമരുന്നു. ഹരിയുടെ കണ്ഠനാളത്തിലേക്ക് അവളുടെ ചുണ്ടുകൾ പരതി നടന്നു. അവൻ മനസ്സിലുറച്ചു, ഇനി താമസിക്കരുത്. ഹരികൃഷ്ണന്റെ വലതുകരം പതിയെ തലയിണയുടെ നേർക്ക് ഇഴഞ്ഞു. രക്ഷസിന്റെ ഭാവം മാറുകയാണ്. ദംഷ്ട്രകൾ പുറത്തേക്ക് വരുന്നു. കണ്ണുകൾ ചുവന്നു. അവളുടെ അധരങ്ങൾ ഹരിയുടെ രക്തക്കുഴലിനെ സ്പർശിച്ച ആ നിമിഷം പ്രകമ്പനം കൊള്ളിച്ച അലർച്ച മുഴങ്ങി. ഹരിയുടെ കഴുത്തിലൂടെ നിണം ഒഴുകി നെഞ്ചിലേക്ക് പടർന്നു. അവിശ്വസനീയതയോടെ രക്ഷസ് ഹരികൃഷ്ണനെ നോക്കുകയാണ്. സ്വന്തം മാറിടത്തിന് നടുവിലായി രക്തം ഒഴുകുകയാണ്. രക്തം കുടത്തിൽ നിന്നൊഴുകുന്ന ജലം കണക്കെ. അവൾ വേദന കൊണ്ട് അലറി. ഹരികൃഷ്ണൻ റാന്തൽ തെളിയിച്ചു. വെളിച്ചം അവിടെ എല്ലാ കാഴ്ചയും വ്യക്തമാക്കി. അവൾ വേദന കൊണ്ട് അവനെ പകയോടെ നോക്കി. അവൻ പറഞ്ഞു, നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് നിലവറയിൽ നിന്ന് ലഭിച്ച ഈ മാന്ത്രിക കത്തി ഉപദേശിച്ചത് പൗർണമിയാണ്.
രക്ഷസിന്റെ രൂപം പതിയെ മാറ്റം സംഭവിച്ചു. മുടികൾ കൊഴിഞ്ഞു, താഴേക്ക് വീണു. മുഖം വികൃതമായി. മാറിടങ്ങൾ ചുരുങ്ങി. മാംസം അടർന്നു തൂങ്ങി. അസ്ഥികൾ തെളിഞ്ഞു. കാലുകൾ പൊടിഞ്ഞു. ഇതിനേക്കാൾ അവൻ ഭയന്നത് അവളുടെ അലർച്ചയായിരുന്നു. അവളുടെ അവശിഷ്ടങ്ങൾ നിലത്ത് വീണപ്പോഴേക്കും ഭസ്മധൂളികളായി മാറിക്കഴിഞ്ഞിരുന്നു. ഹരികൃഷ്ണൻ ആ ഭസ്മധൂളികൾ തന്റെ അരികിലിരുന്ന ഒരു ചെറിയ പെട്ടിയിൽ കൈകൾ കൊണ്ട് നീക്കിയിട്ട് ഭദ്രമായി അടച്ചു. ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ ഹരികൃഷ്ണൻ സ്വന്തം ഗൃഹത്തിലേക്ക് മടക്കയാത്രയ്ക്ക് തീരുമാനമെടുത്തു. അവൻ ആലോചിച്ചു. സ്വന്തം അച്ഛന്റെ ദുർമാർഗം അദ്ദേഹത്തെ ഇല്ലാതാക്കി. മുത്തശ്ശിയോട് എല്ലാം പറയണം. മാളവിക എന്ന രക്ഷസ് ഇനിയില്ല. പൗർണമിയെ ഇനി തനിക്ക് കാണാൻ കഴിയില്ല. എന്തോ അവൾ നാഗകന്യകയെന്ന് അറിഞ്ഞിട്ടും അവളോട് ഒരിഷ്ടം തോന്നിയിരുന്നു. അവൻ ആ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങി നെൽപ്പാടത്തിലേക്ക് കയറിക്കഴിഞ്ഞു. ഹരിക്ക് വഴികാട്ടിയായി ഒരു നീല വെളിച്ചമുണ്ടായിരുന്നു അപ്പോഴും. കഥ അവസാനിച്ചു.